Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു അടിപൊളി ദം ബിരിയാണിയാണ് കേട്ടോ. ഒരു ഭയങ്കര ടേസ്റ്റുള്ളൊരു ദം ബിരിയാണിയാണ്. ഞാനിത് youtube ഇൽ നിന്ന് കണ്ടിട്ട് ചെയ്ത് നോക്കിയത് തന്നെയാണ്. പക്ഷേ അതിനൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അതായത് നല്ലൊരു ടേസ്റ്റാണ്. അത് ആ മസാലയുടെ പ്രത്യേകതയാണ് കേട്ടോ. നമ്മൾ നാളികേരപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് സവോള വറുത്തെടുത്തിട്ടുള്ളത്, വെളിച്ചെണ്ണയിൽ നന്നായി ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെയും വറുത്തെടുത്തിട്ടുള്ള സവോളയാണ് ചേർക്കേണ്ടത്. അപ്പോൾ ചിക്കനിലേക്ക് അത്രയും സവോള വറുത്ത് ചേർക്കുക. പിന്നെ തക്കാളി, മല്ലിയിലയും പുതിനയിലയും നല്ലോണം ഒരു കൈപ്പിടി നിറച്ച് തന്നെ വേണം, നന്നായിട്ട് ചേർക്കുക. നമ്മൾ ഇതെല്ലാം ചേർത്തതിന് ശേഷമാണ് ചിക്കൻ വേവിക്കുന്നത്. സവോള വഴറ്റി വഴറ്റി നിൽക്കണ്ട. ഇതെല്ലാം ചേർത്ത് അങ്ങ് ഒന്നിച്ച് വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പം ഇട്ട് കൊടുത്തത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇനി നമുക്ക് മസാല പൗഡേഴ്സൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒരു 2 എണ്ണം കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇപ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി വളരെ കുറച്ചാണ് ഇട്ട് കൊടുത്തത്. കാരണം കാശ്മീരി ചില്ലി പൗഡറും കുരുമുളക് പൊടിയും കൂടി വീണ്ടും ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവ് കൂടണ്ടെന്ന് വെച്ചിട്ടാണ് മുളക് പൊടി അത്രയും ഇട്ട് കൊടുത്തത്. പിന്നെ ഗരം മസാല പൗഡർ, ഇതെല്ലാം ഞാൻ പാത്രത്തിൻ്റെ മൂടിയിൽ തന്നെയാണ് ഇട്ടത് കേട്ടോ. എനിക്കങ്ങനെ കൃത്യമായിട്ടുള്ള അളവുകളൊന്നും അറിയില്ല, നമുക്ക് ഏകദേശം ഒരു അളവ് അറിയാലോ, അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് തൈര്, പുളിയില്ലാത്ത തൈര് ചേർത്താൽ മതി. പിന്നെ അതിന് മുൻപ് ഒഴിച്ചത് ചെറുനാരങ്ങ നീര്, ഒരു ചെറുനാരങ്ങയുടെ നീരും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് വേണ്ടത് നെയ്യാണ്. ഇത് സ്കിപ്പ് ചെയ്യരുത്. നെയ്യ് അതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് അത് ആ നെയ്യിൽ വേവുമ്പോൾ. അതുപോലെ ബിരിയാണിയിലേക്കും കൂടി ആ ഫ്ലേവർ ഇറങ്ങുകയും കൂടി ചെയ്യും നമ്മൾ ദമ്മിടുന്ന സമയത്ത്. ഇത്രയും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഉപ്പിടാൻ ഇപ്പം മറന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇനി ഉപ്പിടുന്നത്. അപ്പം നെയ്യ് ഒരു 2 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്, നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടീസ്പൂണല്ല, കുറച്ചും കൂടെ അധികം ഉണ്ടാവും അത്. എന്നിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ലിഡ് വെച്ച് നന്നായി അടച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. പിന്നെ നമ്മൾ ഇതേ മസാലയിലേക്ക് റൈസ്, വേവിച്ചെടുത്ത റൈസും കൂടി ഇട്ടിട്ട് ദമ്മാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ ഗ്രേവിയൊന്നും ആവശ്യമില്ല. റൈസ് ഒരു മുക്കാൽ വേവാകുമ്പോഴാണ് ദമ്മിടേണ്ടത്. അപ്പോൾ അതിന് ഒന്ന് വറ്റി വരാൻ ബാക്കി വേവിന് ആവശ്യമുള്ള മസാല വെള്ളം മാത്രമേ വേണ്ടൂ. അതുകൊണ്ട് കൂടുതൽ വെള്ളം ഒഴിക്കരുത്. അപ്പോൾ ചിക്കൻ വെന്ത് വരുമ്പോൾ വെള്ളം ഉണ്ടാവും. അത് വറ്റി വരുന്ന സമയത്ത് കുറച്ച് നാളികേരപ്പാൽ, ഒരു അരമുറി നാളികേരത്തിൻ്റെയൊക്കെ, അല്ല ഒരു മുറി നാളികേരത്തിൻ്റെ പാലെടുത്താൽ മതി. തിക്കായിട്ടുള്ള നാളികേരപ്പാലായിരിക്കണം, വെള്ളം ചേർക്കണ്ട. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം.
അപ്പോൾ ഇങ്ങനെ വറ്റിച്ചെടുത്താൽ ഒരു നല്ലൊരു റിച്ച് ടേസ്റ്റാണ് നമ്മുടെ മസാലയ്ക്ക് തന്നെ വരിക. അത് തന്നെ അത് നന്നായിട്ട് ആ റൈസിലേക്കും കൂടി കോൺട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് റെസിപ്പി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നന്നായി വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള മസാല ഗ്രേവി മാത്രമേ ഉള്ളൂ. ഇനി അപ്പുറത്തെ അടുപ്പിൽ തന്നെ ഞാൻ അരിയും കൂടെ വേവിക്കുന്നുണ്ട്. അരി വേവിക്കാനായിട്ട് നമ്മൾ നെയ്യിൽ ഗരം മസാലാസ്, അതായത് പട്ട, ഗ്രാമ്പൂ, പിന്നെ ഏലക്കായ, പിന്നെ നമ്മുടെ ബേ ലീവ്സ്, തക്കോലം ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് നെയ്യിൽ ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം അരിയിട്ടു, കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരിയിട്ടു, അതിൻ്റെ ഇരട്ടി വെള്ളവും കൂടി ചേർത്ത് ഉപ്പ്, നാരങ്ങാനീര് ഇത്രയും കൂടി ചേർത്തിട്ട് അരി ഒരു മുക്കാൽ വേവാവുന്നത് വരെയും വേവിച്ചെടുക്കാം. അപ്പോൾ അരി വെന്ത് റെഡിയായിട്ട് ഇരിക്കുകയാണ് അപ്പുറത്തെ അടുപ്പിൽ. അപ്പോൾ ഞാനിനി ദമ്മിടാനുള്ള പരിപാടികൾ നോക്കുകയാണ്. അപ്പോൾ ഈ മസാലയുടെ മുകളിലേക്ക് ഇനി കുറച്ചധികം തന്നെ പുതിനയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക, സ്പ്രെഡ് ചെയ്തിങ്ങനെ കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ അരി വേവിച്ച ചോറ് ഇട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ചൂടോടെ തന്നെ എടുത്ത് ഇങ്ങോട്ട് ഇടുന്നതാണ്. ഇത് മുക്കാൽ വേവേ ആയിട്ടുള്ളൂ. ചൂടായിട്ടിരിക്കുന്ന കാരണമാണ് കേട്ടോ ഇങ്ങനെ കട്ട പിടിച്ച പോലെ തോന്നുന്നത്. അത് ചൂടായി ആറി വരുമ്പോഴത്തേക്കും നല്ല പോലെ ഇങ്ങനെ വിട്ടുപോരും, നല്ലൊരു ബിരിയാണിയായിട്ട് മാറും. അപ്പോൾ റൈസ് അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ മസാല മുഴുവനായിട്ടും അടിയിലാണ് ഉള്ളത്. അപ്പോൾ ലെയർ ലെയറായിട്ടല്ല ഇടുന്നത്. അതിൻ്റെ മുകളിലേക്ക് എത്രയാണ് അരി വേവിച്ചിട്ടുള്ളത് അത് മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇതിന് പകരം പകുതി ഗ്രേവി മാറ്റി വെച്ച് പകുതി റൈസ് ഇട്ടിട്ട് പിന്നെ ഒരു ലെയർ ആ ബാക്കി മാറ്റി വെച്ച ഗ്രേവിയും കൂടെ ഇട്ടിട്ടും നമുക്ക് ദമ്മ് കൊടുക്കാം. ഇനി നമ്മുടെ പുതിനയിലയും മല്ലിയിലയും കുറച്ചൊന്ന് വിതറി കൊടുക്കുക. പിന്നെ വറുത്ത സവോള കുറച്ച് മാറ്റി വെക്കണം, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് മാറ്റി വെച്ചതുണ്ട് നെയ്യിൽ, അതും കൂടെ അതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ലിഡ് വെച്ചിട്ട് അടച്ച് ദമ്മാക്കാവുന്നതാണ്. പിന്നെ നെയ്യ് ഇതിൽ ഇനി വേറെ ചേർക്കണ്ട, കാരണം ഓൾറെഡി നമ്മൾ റൈസ് കുക്ക് ചെയ്തപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, ചിക്കൻ കുക്ക് ചെയ്തപ്പോഴും അത്യാവശ്യം നെയ്യിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് തന്നെ ബിരിയാണിയിലേക്ക് പിടിച്ചു വരും കേട്ടോ. ഞാൻ ദോശക്കല്ലിലാണ് ദമ്മ് ചെയ്യുക. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് അതിലേക്ക് ദോശക്കല്ല് വെച്ച് നമ്മുടെ പാൻ അതിലേക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും വെയിറ്റും കൂടെ എടുത്ത് വെച്ച് ഒരു 10 മിനിറ്റ്സോളമൊക്കെ ലോ ഫ്ലെയിമിൽ വെക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇളക്കി നോക്കിയപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ഞാൻ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. ഇത് ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കണം.